നമസ്കാരം. പ്രചാരണ അവസാന ഘട്ടത്തിൽ കടന്നതോടെ തിരുവനന്തപുരത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം ഏറെക്കുറെ വ്യക്തമായി. നിരവധി രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വേദിയായിട്ടുള്ള തിരുവനന്തപുരത്തിൻ്റെ മനസ്സിൽ തിരയിളക്കുമോ? രാഷ്ട്രീയ കേരളത്തിൻ്റെ ചോദ്യം ഇതാണ്. കഴിഞ്ഞ തവണ ശശി തരൂരിന് അനായാസേന വിജയം കൈവരിക്കുവാൻ നിരവധി ഘടകങ്ങളുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഉണ്ടാകുമെന്നും അദ്ദേഹം മന്ത്രിയാകുമെന്നുള്ള പ്രചരണമൊക്കെയാണ് വലിയ വിജയത്തിൽ കലാശിച്ചത്. ഒപ്പം സംസ്ഥാന സർക്കാരിനെതിരെ ശബരിമല യുവതീ പ്രവേശമടക്കമുള്ള വിഷയങ്ങളിലെ പ്രതിഷേധവും വോട്ടായി മാറുകയായിരുന്നു. പ്രൊഫഷണലുകളും ടെക്കികളും അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരന്നിരുന്നു. തീരദേശ മേഖലകളിൽ നിന്ന് ലഭിച്ച അത്ഭുതപൂർവമായ പിന്തുണയും തുണയായി. എന്നാൽ ഇത്തവണ എൻ ഡി എ കളത്തിൽ ഇറക്കിയിരിക്കുന്നത് വ്യവസായിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരെയാണ്. ഇടതുപക്ഷത്തിൻ്റെ മികച്ച സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ കൂടി എത്തുമ്പോൾ തീ പാറുന്ന പോരാട്ടത്തിന് വേദിയാവുകയാണ് തിരുവനന്തപുരം. രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് മാറ്റത്തിൻ്റെ പ്രതീകമായാണ് ജനങ്ങൾ കാണുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തീരദേശ മേഖലയിലടക്കം എൻ ഡി എ നടത്തിയ പ്രവർത്തനങ്ങൾ തുണയാകുമെന്ന വിശ്വാസത്തിലാണ് അദ്ദേഹം. കടലാക്രമണ ഭീഷണി നേരിട്ട പൊഴിയൂർ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഉദ്യോഗസ്ഥ സംഘത്തെ അടിയന്തരമായി എത്തിച്ചതും തീരദേശ മേഖലകളിൽ അദ്ദേഹത്തിന് പിന്തുണയായിട്ടുണ്ട്. പിന്നോക്ക മേഖലയിൽ ടെക്നോസിറ്റി എന്ന പ്രഖ്യാപനവും കേരളത്തിൻ്റെ ചിരകാല സ്വപ്നമായ എയിംസ് സ്ഥാപിക്കും എന്നുള്ള പ്രതീക്ഷയും ജനങ്ങളിൽ മാറ്റത്തിൻ്റെ തിരിതെളിഞ്ഞിരിക്കുന്നു. ദുരന്ത സമയത്തെ ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഇടപെടലും വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ സന്ദർശനവുമെല്ലാം അണികളിലും ആവേശം വർദ്ധിപ്പിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ ജനരോഷമുണ്ടായാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സ്ഥിതി പരിങ്ങലിലാവും. ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കണമെന്നുള്ള സമരം കൊടുമ്പരി കൊള്ളുന്ന സമയത്തായിരുന്നു ശശി തരൂരിൻ്റെ ആദ്യ രംഗപ്രവേശം. രണ്ട് കൈയും നീട്ടി തിരുവനന്തപുരം അദ്ദേഹത്തെ സ്വീകരിച്ചെങ്കിലും വികസന മുരടിപ്പിൽ മുന്നോട്ട് തന്നെ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉൾപ്പെടെ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ശക്തനായ ജനപ്രതിനിധി ഉണ്ടാകുന്നതിൻ്റെ ആവശ്യകത ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഭരണപക്ഷത്തു നിന്നുള്ള പ്രതിനിധി ആയാലേ മാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രചരണവും ശക്തമാണ്. എൻ ഡി എ സർക്കാർ വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തും എന്നുള്ളത് പ്രതിപക്ഷത്തിന് പോലും തർക്കമില്ലാത്ത സാഹചര്യത്തിൽ ഇത്തവണ വോട്ട് വിനിയോഗം തിരുവനന്തപുരംകാർ അതിസൂക്ഷ്മമായി വിലയിരുത്തിയ ശേഷമാകും ചെയ്യുക എന്ന കാര്യത്തിൽ തർക്കമില്ല. ഭൂപ്രകൃതിയിൽ തീരദേശവും മലയോരവും നഗരവും ചേർന്ന ഈ മണ്ഡലത്തിൻ്റെ തിരയിളക്കം അറിയുവാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.